അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാഹ്, ഇന്ന് നമ്മുടെ റഹ്മാനിയ ഹിഫ്ളുൽ ഖുർആൻ കോളേജിലെ സ്വലാത്ത് വാർഷികമാണ്. ഷെയ്ഖുന അതിരാംപട്ടണ ഉസ്താദിന്റെ ഇജാസത്ത് പ്രകാരം കഴിഞ്ഞ 7 വർഷക്കാലമായി അൽഹംദുലില്ലാഹ് ഇവിടെ സ്വലാത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സ്വലാത്തിന്റെ വാർഷിക സദസ്സിലാണ് ഞാനുള്ളത്. ഇന്ന് മുതൽ 3 ദിവസം നീണ്ടു നിൽക്കുന്ന പ്രഭാഷണമാണ്. സ്നേഹസാഗരത്തെയും മറ്റുമൊക്കെ എപ്പോഴും ഫേസ്ബുക്കിലൂടെ പരിചയപ്പെടുത്തുമ്പോൾ ഈ സ്ഥാപനത്തെ ഒന്ന് പരിചയപ്പെടുത്തണമെന്ന ആഗ്രഹം ഉണ്ടായി. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ലൈവിൽ വന്നതാണ്. ഈ സമയം എല്ലാവരും ലൈവ് നോക്കുന്ന സമയമല്ലെന്നറിയാം, മഗ്‌രിബിനോട് അടുക്കാണ്. ഏതായാലും ഒരു 5 മിനിറ്റ് ഈ സ്ഥാപനം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചാണ് ഇൻഷാ അല്ലാഹ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അതിന്റെ ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്റ്റേജും സംവിധാനങ്ങളൊക്കെ ഏകദേശം ആയിട്ടുണ്ട് അൽഹംദുലില്ലാ. നിങ്ങൾ ദുആ ചെയ്യണം. ഈ കാണുന്നതാണ് റഹ്മാനിയ ഹിഫ്ളുൽ ഖുർആൻ കോളേജ്. ഇവിടെ മുകളിൽ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. 10-80ഓളം വരുന്ന മക്കൾ ഇവിടെ പഠിക്കുന്നുണ്ട്. വളരെ മനോഹരമായ നല്ലൊരു സ്ഥാപനമാണ് അൽഹംദുലില്ലാ. നിങ്ങളെല്ലാം തിരുവനന്തപുരത്ത് വരുമ്പോൾ കിളിമാനൂര്, തിരുവനന്തപുരം ജില്ലയുടെ കിളിമാനൂർ MC റോഡിൽ കിളിമാനൂർ ഇറങ്ങിയാൽ അവിടുന്ന് ഏകദേശം വളരെ അടുത്ത് 2 കിലോമീറ്ററിനകത്ത് അടുത്താണ് റഹ്മാനിയ ഹിഫ്ളുൽ ഖുർആൻ കോളേജ് ഉള്ളത്. ഇവിടെ മക്കളിരുന്ന് പഠിക്കുന്ന സ്ഥലമാണ്. ഇതവരുടെ ഹോസ്റ്റലാണ്. 2 നിലയാണ് ഹോസ്റ്റൽ. മുകളിലും താമസ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. എല്ലാവരും മഗ്‌രിബിന് പള്ളിയിൽ കയറാനുള്ള ഒരു ധൃതിയിലാണ്. ഇത് നമ്മുടെ കോളേജിന്റെ മസ്ജിദാണ്. മസ്ജിദിൽ പ്രിയപ്പെട്ട മക്കൾ നേരത്തെ മഗ്‌രിബിന് തൊട്ട് മുമ്പ്, സാധാരണ മഗ്‌രിബിന് അരമണിക്കൂർ മുമ്പ് പള്ളിയിൽ കയറിയിരിക്കലുണ്ട്. എല്ലാവരും അസ്സലാമു അലൈക്കും പറഞ്ഞ അതിൽ നോക്കിയിട്ട് നമ്മുടെ സലാത്ത് വർഷത്തിന്റെ എല്ലാം വരാൻ പറയണേ, പറയേ. നമ്മുടെ സ്ഥാപനത്തിന്റെ മജ്‌ലിസാണ്. ഇൻഷാ അല്ലാഹ് ഈ പ്രിയപ്പെട്ട മക്കളെല്ലാം നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യും. ബാക്കിയുള്ള കുട്ടികളെല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അൽഹംദുലില്ലാഹ്, മഹത്തായ റഹ്മാനിയ ഹിഫ്ളുൽ ഖുർആൻ കോളേജിന്റെ ഈ മഹത്തായ മജ്‌ലിസിൽ നിങ്ങളെല്ലാവരും കാര്യമായി സഹകരിക്കണം. അൽഹംദുലില്ലാഹ്, ഓരോ മാസവും ഹിഫ്ള് പൂർത്തിയാകുന്ന മക്കൾ ധാരാളമുണ്ട്. തെക്കൻ കേരളത്തിലെ ഏറ്റവും മഹാനായ സൂഫിവര്യനാണ് ബഹുമാനപ്പെട്ട ശൈഖുന അതിരാംപട്ടണ ഉസ്താദ് അവറുകൾ. അദ്ദേഹത്തിന്റെ ഇജാസത്ത് പ്രകാരമുള്ള സ്വലാത്ത് ഇവിടെ എല്ലാ മാസവും നടക്കുന്നുണ്ട്. വർഷത്തിൽ ഒരാളെ അൽഹംദുലില്ലാഹ് ഉംറയ്ക്ക് കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ അനവധി നിരവധി കാര്യങ്ങൾ ഈ സ്ഥാപനം ചെയ്യുന്നുണ്ട്. ഇവിടെ ഹിഫ്ള് കഴിഞ്ഞ പ്രിയപ്പെട്ട മക്കൾക്ക് ഭൗതിക വിദ്യാഭ്യാസവും കൊടുത്ത് അവരെ ഭൗതിക വിദ്യാഭ്യാസത്തിൽ ഉന്നതിയിലെത്തിക്കാൻ വേണ്ടിയിട്ട് ഉസ്താദുമാർ വളരെയേറെ ശ്രമിക്കുന്നുണ്ട്. വളരെ കരുത്തും കഴിവുമുള്ള പ്രഗത്ഭരായ പണ്ഡിതന്മാർ അൽഹംദുലില്ലാ നമ്മുടെ ഈ സ്ഥാപനത്തിൽ സേവനം ചെയ്യുന്നുണ്ട്. കാരുണ്യവാനായ അള്ളാഹു എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇത് എന്റെ പ്രിയപ്പെട്ട ഉസ്താദാണ്. ഉസ്താദ് ഫേസ്ബുക്കിൽ ലൈവാണ്. ഉസ്താദ് ഒരു സലാം പറഞ്ഞു, എല്ലാവരും കാണും, ഒരുപാട് പേരുണ്ട് കാണും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഇൻഷാ അല്ലാഹ് ഉസ്താദിനും വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. ഉസ്താദിന്റെ ശ്രമകരമായ ഒരു കർമ്മവീതിയിലുള്ള ഉസ്താദിന്റെ ഒരു പരിശ്രമമാണ് ഈ സ്ഥാപനം ഇങ്ങനെ പോകുന്നത്. അപ്പൊ ഇപ്പോൾ ഏകദേശം 100 ആളുകളോളം നമ്മുടെ ലൈവിൽ വന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇത് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. ഈ സ്ഥാപനത്തെ സഹായിക്കുന്നവർക്ക് ഇത് കാണാനും പഠിക്കാനും ഇങ്ങനൊരു മനോഹരമായ സ്ഥാപനം നടക്കുന്നുണ്ടെന്ന് അറിയാനൊക്കെ ഒരു വലിയ ഉപകാരമാവും. നിങ്ങളെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കണം. 3 ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും കാര്യമായിട്ട് ദുആ ചെയ്യണം. ഇവിടെ നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്ക് കളിക്കാനും കുളിക്കാനുമുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. വിശാലമായ ഗ്രൗണ്ടാണ് താഴെ, നമ്മുടെ മക്കൾക്ക് കളിക്കാം. ഇന്ന് പ്രഭാഷണത്തിന്റെ സലാത്തിന്റെ മജ്‌ലിസിലൊക്കെ പിന്നെ വാഹനം പാർക്ക് ചെയ്യാനൊക്കെ സൗകര്യമുണ്ട്. അവിടെ കാണുന്നത് മക്കൾക്ക് കുളിക്കാനുള്ള കുളമാണ്. ഇൻഷാ അല്ലാഹ് ആഴ്ചയിൽ ഒരു ദിവസം മക്കൾക്ക് നീന്തൽ പരിശീലനമൊക്കെ കൊടുക്കുന്നുണ്ട്. എല്ലാവരെയും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അപ്പൊ ദുആ ചെയ്യുക. ഇന്നത്തെ മജ്‌ലിസിന്റെ ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്ന് നവാസ് മന്നാനി പനവൂരാണ് പ്രഭാഷണം നടത്തുന്നത്. നാളെ അൻവർ അലി ഹുദവി ഉസ്താദാണ്. മറ്റന്നാൾ ഈ വിനീതനുമാണ്. ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ ദുആ ചെയ്യുക. ഈ സ്ഥാപനത്തിൽ തിരുവനന്തപുരത്ത് വരുമ്പോൾ വന്ന് കാണുകയും ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.